എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വാഴയ്ക്ക കൊണ്ടുള്ള ഒരു ഫ്രൈയുടെ റെസിപ്പിയാണ്. ആദ്യം മസാല റെഡിയാക്കാം. അതിനായി 1 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 6 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ സവാള, അര ടീസ്പൂൺ ഉപ്പിടാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഇതുപോലെ നല്ല സ്മൂത്തായി അരയ്ക്കണം. ഇനി വാഴയ്ക്ക ചെറിയ പീസുകളായി മുറിക്കാം. തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ പീസുകളായി മുറിക്കാം. ഈ ഒരു ഘനത്തിലെല്ലാം മുറിച്ചെടുക്കാം. എല്ലാം മുറിച്ചിട്ടുണ്ട്. ഇനി മസാല തേക്കാം. ഈ മസാല പിടിക്കുന്നതിനായി 5 മിനിറ്റ് വെക്കാം. അതിനുശേഷം വറുത്തെടുക്കാം. കഷ്ണങ്ങൾ മുക്കുന്നതിനായി 2 ടേബിൾ സ്പൂൺ വീതം റവ, കടലമാവ്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാം. കഷ്ണങ്ങളിൽ ആൾറെഡി ഉപ്പുണ്ടായത് കൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി. നന്നായി മിക്സ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത കഷ്ണങ്ങൾ ഇതിൽ മുക്കി വറുത്തെടുക്കാം. നന്നായി കോട്ട് ചെയ്യാം. മീൻ വറുക്കുന്നത് പോലെ വറുത്തെടുക്കാം. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടണം. തിരിച്ചിട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും.
ഇതായിട്ടുണ്ട്, എടുക്കാം. ചോറിന്റെ കൂടിയും വെറൈറ്റി റൈസിന്റെ കൂടെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ 4 മണി ചായക്ക് നല്ലൊരു സ്നാക്ക് കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.